ഹായ്, അസ്സലാമു അലൈക്കും മുത്തുമണികൾ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പം അങ്ങനെ 2 ദിവസം ഞാനും അമ്മയും തനിച്ചായ 2 ദിവസമായിരുന്നു. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ എല്ലാവരും തിരിച്ചു വരും. അപ്പോൾ ഈ 2 ദിവസം അടിപൊളിയായിരുന്നു. അടിപൊളി പറഞ്ഞാൽ മാമ ഇങ്ങനെ ഓരോന്ന് പറയും, ഞാനങ്ങനെ തലാട്ടി കൊടുക്കും. അങ്ങനെയൊക്കെ ആയിട്ട് എന്താ 2 ദിവസം കഴിച്ച് കൂട്ടി ഞങ്ങൾ. അപ്പോൾ ഇന്ന് എല്ലാവരും തിരിച്ചു വരും. അപ്പം ഇന്ന് മുതൽ തിരക്കും ബഹളമൊക്കെ. അപ്പോൾ 2 ദിവസം ഒരു ഫ്രീ ആയിരുന്നു. ഫ്രീ പറഞ്ഞാൽ കുട്ടികളും ഇല്ല, ബഹളവും ഇല്ല, ഒച്ചയും പുളിയൊന്നും ഇല്ലാതെ അങ്ങനെ. ആ കുഴപ്പമൊന്നുമില്ല, ഞാനും മാമിയും ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം എന്താ വിശേഷങ്ങൾ ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ, മാമക്ക് പിന്നെ മുപ്പര് മിഞ്ഞാന്ന് ഇതുപോലെ ഒന്ന് ബാത്റൂമിന്റെ അവിടെ ഒന്ന് വീണു. പക്ഷെ കാര്യമായിട്ടൊന്നും പറ്റിയില്ല. വേദന അതിന് എപ്പോഴും ശരീരം വേദന കേട്ടോ. അപ്പോൾ പിന്നെ ഇതാണോ വീണ വേദനയെന്നറിയില്ല. എന്തായാലും അവർ വന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വിളിച്ചപ്പോൾ വന്നില്ല. പിന്നെ അവരെ ഫാമിലിയൊക്കെ ഇവിടെ ഉണ്ട്, അവരൊക്കെ വന്ന് കൊണ്ടുപോകാൻ വേണ്ട വേണ്ട പറഞ്ഞിട്ട്. അപ്പം ഞാൻ വന്നിട്ട് കൊണ്ടുപോകായിരിക്കും. പക്ഷെ അതിനെപ്പോഴും കാല് വേദന, കാൽമേ ഈ കമ്പിയൊക്കെ ഇട്ടതുകൊണ്ട് കാലിങ്ങനെ വളഞ്ഞിരിക്കുകയല്ലേ. അപ്പോൾ വേദന ഇപ്പോൾ എപ്പോഴും വേദനയാണ് അതിന്. അപ്പോൾ പിന്നെ ആ വേദനയാണ് ഈ വേദനയാണെന്ന് വീണ വേദനയെന്ന് അറിയില്ലല്ലോ. അപ്പം ഇൻഷാ അള്ളാ എന്തായാലും ഓര് വരട്ടെ. എന്നിട്ട് ഇനി ഓര് വേറെ ആരും വിളിച്ചിട്ട് പോകണില്ല കേട്ടോ. ഇനി ഓര് വന്നിട്ട് ഓല ഒച്ചട്ട് കൊണ്ടുപോയിക്കോളും. ഞാൻ കുറേ പറഞ്ഞു പോവാ പോവാ പറഞ്ഞപ്പോൾ സമ്മതിച്ചില്ല. സമ്മതിച്ചില്ല എന്നല്ല, പോരുന്നില്ല, വേണ്ട റൈഹാന വേണ്ട എന്ന് പറയും. അപ്പം പിന്നെ ഇപ്പം നമ്മളെന്താ പറയുക. ഞാൻ മക്കളോടൊക്കെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ വീണ കാര്യമൊക്കെ പറഞ്ഞു. പക്ഷേ അവരന്ന് എന്നാൽ ഞങ്ങൾ വരട്ടെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. കാര്യമായിട്ടൊന്നുമില്ല, ചെറുതായിട്ട് ഇങ്ങനെ ഒരു വേദനയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു പേടി. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പം നല്ല അടിപൊളി ഒരു കല്യാണമൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ, അതിന് പോകാൻ പറ്റിയില്ല. അവിടെ അടുത്ത് തന്നെ ഇരുന്നു, ഓരോന്നുമില്ലല്ലോ. പിന്നെ മാമ അങ്ങനെ പുറത്തേക്കൊന്നും വരില്ല. ഇവിടുത്തെ വാപ്പ മരിച്ച ശേഷം പിന്നെ മുപ്പര് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമൊന്നുമില്ല. പിന്നെ അപ്പം അതിനെ കൊണ്ടൊന്നും ആവില്ല. അപ്പോൾ അതുകൊണ്ട് അത് മിസ്സായി. അത് കല്യാണം ഫുഡും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, അവിടുത്തെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അത് മിസ്സായിപ്പോയി, അത് കൂടാൻ പറ്റിയില്ല. എന്തായാലും ഇപ്പം ഇന്നലെയും മിഞ്ഞാന്നും അല്ല ഇന്നലെയും ഇന്നൊക്കെ ഒന്നും സ്കൂളില്ലല്ലോ. അപ്പോൾ ഒരു ദിവസം മുന്നേ സ്കൂളിൽ ലീവാക്കി പോയതാണ്, ഒരു വ്യാഴാഴ്ച പോയതാണ്. ഇന്ന് വരുന്നുണ്ട് ഫുഡ്. ഇനിയിപ്പം ഇന്ന് ഫുഡൊക്കെ ഉണ്ടാക്കണം അവർക്കുള്ളതും കൂടി. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെന്താ, ഒരു ഇപ്പോൾ ഒരു മോന് മസ്കറ്റ് ജോലി കിട്ടിയിരിക്കണു. അപ്പം ഇനി ഒരാൾ ഇവിടെ ഉണ്ടാവില്ല, ഒരാൾ പിന്നെ അവൻ്റെ വീട്ടിൽ തന്നെ ആവും കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ഹസ്ബൻഡ് ഇല്ലാന്ന് ഭർത്താക്കന്മാരില്ലാന്നുണ്ടെങ്കിൽ ഭാര്യമാർ ഇവിടെ നിൽക്കൂല, അവരപ്പം അവരെ വീട്ടിൽ പോകും. അവരുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ നിൽക്കുള്ളൂ. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് ഇത്ര ഇവിടെ. എനിക്കതൊന്നും അറിയില്ല. പക്ഷെ മൂത്താളങ്ങനെ നിൽക്കില്ല കേട്ടോ. അവരെ കുട്ടികൾ സ്കൂളും ആദ്യമൊക്കെ നിന്നിരുന്നു പറഞ്ഞു. ഇതൊക്കെ ഇപ്പോൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടാവും. കുറേ കുട്ടികളും മക്കളും സ്കൂളും പോക്കൊക്കെ ആയാലൊന്നും നടക്കുന്നുണ്ടാവില്ല കേട്ടോ. അപ്പോൾ മകന് മസ്കറ്റ് പോയപ്പോൾ മരുമോള് നേരെ അവരെ വീട്ടിൽ പോകും കേട്ടോ. അങ്ങനത്തെ ഒക്കെ ഒരു കാട്ടിക്കൂട്ടലാണ് ഇവിടെ. നമ്മളവിടെ ഒന്നും ഇപ്പോൾ ഭർത്താക്കന്മാർ ഗൾഫിൽ പോയാലും ഇപ്പോൾ ഭാര്യമാർ വീട്ടിൽ നിൽക്കുമല്ലോ അല്ലേ? ഇവിടെ അങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇവിടുത്തെ സിസ്റ്റം അങ്ങനെ ആയിരിക്കും. അങ്ങനെയൊക്കെയാണ്. അതേപോലെ രാവിലെ എണീച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. ഇവിടെയൊക്കെ ളുഹർ ബാങ്ക് കൊടുത്തിട്ടാണ് എണീച്ച് വരിക. അപ്പം ഞാനില്ലെങ്കിൽ ഇപ്പം ഞാൻ ഉണ്ടാകുമ്പോൾ പിന്നെ പ്രശ്നമില്ല, ഞാൻ ഉണ്ടല്ലോ വർക്കിനൊക്കെ, വിഷയമില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ അങ്ങനെ എത്ര ഇവിടെ അതിന് അങ്ങനത്തെ ഒരു വിഷയമോ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല. നമ്മളെ നാട്ടിലാണെങ്കിൽ ഒരു 6 മണി ആയാൽ തുടങ്ങും അമ്മായിമാർ കച്ചറ ഉണ്ടാക്കൽ മരുമക്കളോട്. അതിനൊക്കെ ഇതുണ്ട് കേട്ടോ. മരുമക്കളെ മക്കളെ മാതിരി കാണുന്ന ആൾക്കാരാണ് ഇവിടെ കേട്ടോ. ഇനിയിപ്പോൾ അവർ എന്തായാലും ഇവിടുത്തെ മാമയൊന്നും ഒന്നും അന്വേഷിക്കൂല, ആലോചിച്ചില്ല, ഒന്നും പറയില്ല. അതൊക്കെ ഭയങ്കര ഒരു ഇതാട്ടോ. അങ്ങനെയൊക്കെ പിന്നെ ഉള്ള തന്നെ മഹാഭാഗ്യാട്ടോ. നമ്മളവിടുത്തെ മാതിരി കച്ചറ പ്രശ്നങ്ങളൊന്നും മരുമക്കളും അമ്മായിമാരും തമ്മിൽ അങ്ങനത്തെ പ്രശ്നമൊന്നും ഇവിടെ ഇല്ല. അത്രയൊക്കെയുള്ള മക്കളെ ഇപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക, പറ്റുന്നിടത്തോളം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ട്. അപ്പോൾ അത്രയുള്ള എല്ലാവർക്കും അസ്സലാമു അലൈക്കും മുത്തുമണികളെ.